ഈ അച്ചിങ്ങാപ്പയർ മുറിഞ്ഞു വീഴുന്നത് എനിക്ക് വേണ്ടിയാണ്. ടിഫിൻ ബോക്സിലേറി എനിക്കൊപ്പം സ്കൂളിലേക്ക് വരാൻ. അച്ചിങ്ങയുടെ കൂടെ ബീഫുമുണ്ട്. നല്ല ആവി പറക്കുന്ന ചോറ് ഞാൻ മമ്മ ടിഫിൻ ബോക്സിലേക്ക് വെച്ചു. അങ്ങനെ അച്ചിങ്ങ ഇട്ടു, കുറച്ചും കൂടി അച്ചിങ്ങ ഇട്ടു, ബീഫ് നല്ല മൊരുമൊര ബീഫും. ഇതെല്ലാം ടിഫിൻ ബോക്സിൽ റെഡിയാക്കി വെച്ചു. കുറച്ച് അച്ചാറും കൂടി ആവാലോ. ടിഫിൻ ബോക്സ് അടച്ചു. എന്തായാലും എന്താ, മമ്മാച്ചിയാണ് ടിഫിൻ ബോക്സ് പൊതിയുന്നതിൽ ഏറ്റവും ബെസ്റ്റ്. ദാ ഞാൻ ആ ടിഫിൻ ബോക്സ് എടുത്തു, ബാഗിലേക്ക് വെക്കണം, സ്കൂളിൽ പോകാറായല്ലോ. ഇനി സ്കൂളിലേക്കാകാം.